പേര് ധന്യാ മേരി വർഗീസ് എൻ്റെ സ്ഥലം കൂത്താട്ടൂളം എന്ന് പറയുന്ന സ്ഥലത്ത് ഇടയാർ ഇടയാർ എന്ന് പറഞ്ഞ പോസ്റ്റ് ഓഫീസ് സ്ഥലത്താണ് എന്നെ കല്യാണം കഴിച്ചു വിട്ടിരിക്കുന്നത് ട്രിവാൻഡ്രത്തേക്കാണ് ട്രുവൻഡ്രം പട്ടംപുട്ടട ഞാനിപ്പോൾ ഇവിടെ സാക്ഷ്യം പറയാൻ പോകുന്നത് ഞാൻ ദൈവവിശ്വാസം ഉള്ളൊരാളായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വിശ്വാസം ഉണ്ടായിരുന്നു പ്രാർത്ഥിക്കുമായിരുന്നു പള്ളികളിൽ പോ പള്ളികളിൽ പോവുകയും നമ്മൾ ആവശ്യങ്ങൾ വരുമ്പോൾ എപ്പോഴും ഓടി കിടന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരാൾ തന്നെയായിരുന്നു അപ്പോൾ ഒരിക്കലും ഒരു വിശ്വാസം ഇല്ലാതെ നടന്നുകൊണ്ട് നടക്കാത്തൊരു കാര്യത്തിന് വേണ്ടിയല്ല ഞാൻ എനിക്ക് ഒത്തിരി പ്രാർത്ഥിച്ചിട്ടും എനിക്ക് നടക്കാതിരുന്നൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത് അപ്പോൾ ഞാൻ ധ്യാനങ്ങളൊക്കെ കൂടിക്കൊണ്ടിരുന്ന ഒരാളാണ് പക്ഷെ ഞാനൊരു ഒരാഗ്രഹം എൻ്റെ ബ്രദറിൻ്റെ കല്യാണം ഞങ്ങൾ ആഗ്രഹിച്ച സമയത്ത് നടക്കാതെ അതായത് ഞങ്ങൾ കല്യാണം ആലോചിച്ച് തുടങ്ങി ഒരു രണ്ട് വർഷമായിട്ടും കല്യാണങ്ങളൊന്നും നല്ല ഒരു ആലോചന പോലും വരുന്നില്ല വന്നാൽ അങ്ങേക്ക് ഇഷ്ടപ്പെടുന്നവർ നടക്കുന്നില്ല അവന് നല്ല ജോലിയുണ്ട് സെൻട്രൽ ഗവൺമെൻറ് ജോലിയാണ് കുഴപ്പമില്ലാത്ത ഫാമിലിയാണ് പക്ഷേ ഉണ്ടായിരുന്ന ഏക പ്രശ്നം എന്ന് പറഞ്ഞാൽ എൻ്റെ ഫാമിലിയിലുണ്ടായ ഒരു ഇഷ്യൂ ഞങ്ങളുടെ ഒരു ബിസിനസ് തകർച്ച ഭാഗമായിട്ട് ഉണ്ടായ കേസ് ആ കേസും ആയിട്ടുള്ള ഒരു മാധ്യമങ്ങളിലൊക്കെ വന്ന നെഗറ്റീവായിട്ടുള്ള കുറേ ന്യൂസുകൾ കാരണം പല ആലോചനകളും മാറി മാറിപ്പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു എൻ്റെ മാനസികമായിട്ട് ഈ ഒരു കാര്യം വളരെയധികം തളർത്തി കാരണം എൻ്റെ ഫാമിലി എന്നെ കെട്ടിച്ചു വിട്ടൊരു ഫാമിലിയിലുണ്ടായ ഇഷ്യൂ കാരണം എൻ്റെ സ്വന്തം ഒരു കല്യാണം ഒരു നല്ല ആലോചന പോലും വരാതിരിക്കുന്നത് എനിക്ക് മാനസികമായിട്ട് വളരെ ഒരു എന്നെ തളർത്തിയൊരു കാര്യമായിരുന്നു അപ്പം എന്നും പ്രാർത്ഥിക്കും ഞാൻ എനിക്ക് വിശ്വാസമുണ്ട് തീർച്ചയായിട്ടും എന്നെ നല്ലൊരു ദൈവം കൊടുക്കും പക്ഷേ എങ്കിലും എനിക്ക് ഓരോ ദിവസം കഴിയുമോറും നമ്മുടെ ആത്മബലം കുറയുക എന്ന് പറയില്ലേ അങ്ങനൊരു സാഹചര്യത്തി മനസ്സ് തളർന്നൊരു സാഹചര്യത്തെ ഞാൻ ഇവിടെ വരുന്നത് കാരണം നമ്മുടേതല്ലാത്ത തെറ്റുകൾ കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വന്നു പോകുന്ന പല കാരണങ്ങൾ കൊണ്ടും നമ്മൾ മാത്രമല്ല നമ്മളെ ചുറ്റു നിൽക്കുന്ന നമ്മളെ വേണ്ടപ്പെട്ടവരും കൂടെ ദുഃഖം അനുഭവിക്കുക പ്രത്യേകിച്ച് എൻ്റെ എൻ്റെ പേരൻസ് എൻ്റെ പപ്പ മമ്മിയെല്ലാം മാനസികമായിട്ട് ഇത് കാരണം തളരുന്നത് ഞാൻ കണ്ടു അപ്പോൾ ഒരു കാര്യം എന്നെ മാനസികമായിട്ട് എത്രമാത്രം വേദനിപ്പിച്ചിട്ടുണ്ടാകുമെന്ന് കുറിക്കാവുന്നതാണ് അപ്പം അതുകൊണ്ടാണ് ഇവിടെ വര എന്നോട് ഇത് ഞാൻ കൃപാസനത്തെക്കുറിച്ച് ഞാൻ ആരു വഴി കേട്ടു എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല ഞാൻ പലരുവഴി കേട്ടു എന്ന് തോന്നുന്നു പക്ഷേ എങ്ങനെ ഞാൻ ഇവിടെ പോലെ എനിക്ക് ഇപ്പോൾ ഓർമ്മയില്ല പക്ഷെ ഞാൻ ഇവിടെ വന്നു ഇവിടെ വന്ന് അപ്പോൾ എൻ്റെ എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഞാനും ഹസ്ബൻഡും എൻ്റെ മമ്മിയായിട്ടാണ് വന്നത് പക്ഷേ ഉടമ്പടി എടുത്ത വ്യക്തി ഞാൻ മാത്രമാണ് ഞാനിവിടെ ഒന്ന് വരിക ഒരു ദിവസം വരിക എന്നുള്ള മാത്രം ഉദ്ദേശിച്ചാണ് വന്നത് വന്ന് കഴിഞ്ഞപ്പോഴാണ് ഇവിടെ ഉടമ്പടി എടുക്കണം ഇങ്ങനെ പ്രാർത്ഥിക്കണം എന്നൊക്കെ അറിയുന്നത് അപ്പോൾ ഞാൻ അന്ന് തീരുമാനിച്ചു ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാമെന്ന് തീരുമാനിച്ചു രാവിലെയുള്ള പ്രാർത്ഥന വൈകിട്ടുള്ള പ്രാർത്ഥന അപ്പം ഞാൻ അഭിനയിച്ചുകൊണ്ടിരിക്കുക സീതാ കല്യാണമെന്ന് പറഞ്ഞ സീരിയൽ ഒന്നിവിടെയുള്ള പലരും എന്നെ കണ്ടിട്ടുണ്ടാവും സീരിയൽ വഴി കണ്ടിട്ടുണ്ടാവും പലരും എന്നോട് സംസാരിക്കുകയും ചെയ്തു അപ്പം ആ സീരിയൽ ഞാൻ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ഈ ഉടമ്പടി എടുക്കുന്നത് അപ്പോൾ എനിക്ക് രാവിലെ തന്നെ ഷൂട്ടിന് പോകണം വൈകിട്ട് ഞാൻ വരുമ്പോൾ തന്നെ പത്ത് മണി കഴിയും അപ്പം എൻ്റെ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ എങ്ങനെ നടക്കുന്നുവല്ലോ എനിക്കറിയത്തില്ല പക്ഷേ ഞാൻ പറ്റുന്ന പോലെ രാവിലെ എണീറ്റുള്ള പ്രാർത്ഥന മുടക്കിയില്ല വൈകിട്ടുള്ള പ്രാർത്ഥന മുടക്കിയില്ല വരുമ്പോൾ എപ്പോഴാണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ അവിടെ ഷൂട്ട് ലേറ്റ് നൈറ്റ് ആണ് ടു ഒ ക്ലോക്ക് വരെ പോകുമെങ്കിൽ ഞാൻ അവിടെ വെച്ച് എങ്കിലും അങ്ങനെ പ്രാർത്ഥിക്കുന്ന കാര്യം ഞാൻ നോക്കിക്കൊണ്ടിരുന്നു പക്ഷെ ആ പ്രാർത്ഥന ഒരു മൂന്ന് മാസം ഞാൻ ചെയ്യും പക്ഷേ എൻ്റെ എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു എനിക്ക് ആദ്യമായിട്ട് എനിക്കുണ്ടായിരുന്നു മാതാവിൽ ഭയങ്കര വിശ്വാസം ഉണ്ടായിരുന്നു മധ്യസ്ഥ പ്രാർത്ഥനയിൽ ഭയങ്കര വിശ്വാസം ഉണ്ടായിരുന്നു ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഈ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു ഈ നടക്കും ഒരു വിശ്വാസം ഉണ്ടായിരുന്നു പക്ഷേ ഞാൻ ഈ പ്രാർത്ഥന ഞാൻ നടത്തിയതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ഒരു കാര്യം ഇവിടെ നിന്ന് ആരോ പറഞ്ഞു കേട്ടു നമ്മൾ കാര്യത്തിന് ആഗ്രഹിക്കേണ്ട സമയവും കൂടെ വെച്ച് പ്രാർത്ഥിക്കുക ഇന്ന സമയത്തിനകത്ത് എനിക്ക് ആ കാര്യം സാധിച്ചു തരണം എന്നിങ്ങടെ വെച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു അത് കേട്ടിട്ടാണ് പോയത് അപ്പം ഞാനൊരു സമയം വെച്ചു സെപ്റ്റംബറിനകത്ത് എനിക്ക് എൻ്റെ ആങ്ങളുടെ കല്യാണം നടക്കണം രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബറിൻ്റെ ഈ കല്യാണം നടക്കണമെന്ന് വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു നിങ്ങൾക്ക് ഊഹിക്കാൻ രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ എന്ന് പറയുന്നത് എങ്ങനെയുള്ള വർഷമായിരുന്നു എന്ന് കാരണം കോവിഡ് വന്ന് ഈ രണ്ടായിരത്തി പതിനെട്ട് വർഷത്തിലാണ് എല്ലാവരും ലോക്ക്ഡൗണിലായി വീട്ടിൽ ഒരു ജോലിയും ഇല്ലാതെ വീട്ടിലിരിക്കേണ്ടി വന്നത് അപ്പോൾ ഒരു കാര്യങ്ങൾ നടക്കുന്നില്ല ഒരു വിവാഹാലോചനകൾ മര്യാദയ്ക്ക് നടക്കുന്നില്ല കല്യാണങ്ങൾ മര്യാദയ്ക്ക് നടക്കുന്നില്ല ഈ സമയത്താണ് ഞാൻ ഇതിനു മുന്നേ പ്രാർത്ഥിച്ചു തുടങ്ങിയതാണ് ഇവിടെ ഉടമ്പുടി എടുത്ത് പിന്നെ രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബറിനകത്ത് ഇവിടെ എനിക്ക് എൻ്റെ ബ്രതറിൻ്റെ കല്യാണം നടത്തി തരണം ഇതായിരുന്നു എൻ്റെ ആഗ്രഹം അപ്പം ഞാൻ ഈ ആഗ്രഹം വെച്ച് സോറി ഞാൻ പറഞ്ഞ വർഷം തെറ്റി വന്ന് രണ്ടായിരത്തി അപ്പം ഞാൻ ഇത് വെച്ച് പ്രാർത്ഥിക്കുകയാണ് പ്രാർത്ഥിക്കുന്ന സമയത്ത് എനിക്ക് അന്ന് വേറൊരു പ്രശ്നം കൂടെ നേരിട്ട് എൻ്റെ അമ്മയ്ക്ക് ഒരു ഓപ്പറേഷൻ വേണ്ടി വന്നു ക്യാൻസറായിരുന്നു അമ്മയ്ക്ക് അപ്പം ആ സമയത്ത് ഞാൻ ലക്ഷമോളം വെച്ച ഓപ്പറേഷൻ ഞാനപ്പം എൻ്റെ ഒരു ഇവിടെ ഉള്ളൊരു വിശ്വാസത്തിൻ്റെ ബലത്തിലായിരിക്കാം ഞാൻ ഓപ്പറേഷൻ നടക്കുമ്പോൾ എൻ്റെ ബ്രദറിനെ അമ്മയുടെ അടുത്താക്കിയിട്ട് ഞാൻ കാർ ഓടിച്ച് ആ സമയത്ത് ഞാൻ കരഞ്ഞുകൊണ്ടാണ് വരുന്നത് ഇവിടെ വന്നിരുന്നു ഞാൻ പൊട്ടി പൊട്ടി പൊട്ടിപ്പുട്ടിക്കറിയായിരുന്നു ഇവിടെ നിന്ന് കണ്ണിരോട് പ്രാർത്ഥിക്കായിരുന്നു എൻ്റെ നമ്മുടെ ഓപ്പറേഷൻ ഭംഗിയായിട്ട് നടത്തണേ വലിയ പ്രശ്നങ്ങളില്ലാതെ റിസൾട്ട് വരുമ്പോൾ വലിയ പ്രശ്നങ്ങളില്ലാത്തൊരു സ്റ്റേജിലേക്ക് കൊണ്ട് എത്തിക്കുന്നതിന് പക്ഷേ അബ്രീഷൻ കഴിഞ്ഞെല്ലാം ഭംഗിയായിട്ട് നടന്ന് ഭംഗിയായിട്ട് ട്രീറ്റ്മെൻറ്റ് നടന്ന് ഇതെല്ലാം കോവിഡ് സമയത്താണ് നടക്കുന്നത് അപ്പോൾ എനിക്ക് സാധിച്ച കാര്യങ്ങൾ കോവിഡ് സമയത്ത് എൻ്റെ അമ്മയുടെ ഒപ്പം എനിക്ക് നിൽക്കാൻ പറ്റി അമ്മയുടെ ഒപ്പം കാരണം അപ്പം ഷൂട്ടിങ്ങില്ല ഒന്നുമില്ല മൂന്ന് മാസം ഞാൻ അമ്മയുടെ കൂടെ നിന്ന് അമ്മയുടെ കൂടെ അമ്മേനെ കുറേ ശുശ്രൂഷിക്കാനും പറ്റി ആ സമയത്ത് അപ്പോൾ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് ജീവിതത്തിൽ കുറേ കാര്യങ്ങൾ ഇന്ന് മാറ്റി ഒരു ടൈം ടേബിൾ ഇട്ട പോലെയാണ് എനിക്ക് തോന്നി കോവിഡ് വന്ന് എല്ലാവരും വിഷമിച്ച സമയത്ത് എനിക്ക് കുറേ കാര്യങ്ങൾ അമ്മയ്ക്ക് വേണ്ടി എനിക്ക് കുറേ സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നു എൻ്റെ മോൻ്റെ കൂടെ എനിക്ക് നിൽക്കാൻ പറ്റുന്നു ഇങ്ങനെ കുറേ കാര്യങ്ങൾ സാധിച്ചു എന്ന് പറഞ്ഞാൽ ഈ കോവിഡ് സമയത്താണ് ഞാൻ ഈ വെച്ച് പ്രാർത്ഥിച്ച സമയത്ത് അപ്പോൾ കല്യാണ ആലോചനകൾ നടക്കത്തില്ല എന്ന് പറയുമ്പോൾ അമ്മയ്ക്ക് ഈ ഓപ്പറേഷന് കഴിഞ്ഞ് അമ്മയ്ക്ക് ഈ പ്രത്യേകിച്ച് ക്യാൻസർ എന്ന് പറയുന്ന ഒരു അസുഖം വരുമ്പോൾ ഒരു ആലോചന എന്നൊക്കെ പറയുന്നത് ബുദ്ധിമുട്ടുള്ള സമയത്ത് ഒരു ആലോചന വരുവാണ് തൊട്ടടുത്ത് ഒരു ഒരെട്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ പക്ഷേ നമ്മൾ അത്രയും നാളും ആലോചനകൾ നടത്തിയിട്ട് അങ്ങനെ ഒരു ആലോചന വന്നിട്ടില്ല അപ്പോൾ ഞങ്ങൾ കുട്ടിയെ പോയി കണ്ടപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടു ബ്രദറിനും ഇഷ്ടപ്പെട്ടു അത് ആ സെപ്റ്റംബറിനകത്ത് തന്നെ ഞങ്ങൾ കല്യാണം ഉറപ്പിക്കുകയാണ് കല്യാണം നവംബറിൽ നടത്തുകയാണ് സോ ഞാൻ ആ വെച്ച് പ്രാർത്ഥിച്ച സമയത്തിനകത്ത് തന്നെ എനിക്ക് ഞാനിവിടെ വന്നെടുത്ത് ഉടമ്പടി ഞാൻ എന്ത് ആഗ്രഹിച്ചു വന്നോ ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ഇതാണ് എൻ്റെ എൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം ആഗ്രഹിച്ച് എൻ്റെ ബാക്കിയുള്ള പ്രശ്നങ്ങളൊന്നും അല്ല എനിക്ക് എൻ്റെ ആംഗളുടെ ലൈഫായിരുന്നു വലുത് കാരണം ഞാൻ കാരണം ആവരുത് അവൻ്റെ ഒരു ലൈഫിൽ പ്രോബ്ലം ഉണ്ടാവണമെന്ന് എനിക്ക് നിർബന്ധം ഉണ്ടായിരുന്നു അതിനുവേണ്ടിയാണ് ഞാൻ ഇവിടെ ഓടി വന്നത് എൻ്റെ ആഗ്രഹം എന്തായിരുന്നു അതെനിക്ക് സാധിച്ചു കിട്ടി ഞാൻ എന്തോ എന്ത് വെച്ചാണ് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചത് എനിക്കിവിടെ ആ സമയത്തിനകത്ത് തന്നെ ഞാൻ വെച്ച സമയത്തിനകത്ത് എനിക്ക് സാധിച്ചു കിട്ടി അപ്പോൾ എനിക്കൊരു വലിയ അത്ഭുതമായിട്ടും അതുപോലെ തന്നെ എനിക്ക് ഒത്തിരി സാക്ഷ്യം ഇത് പലരോടും ആ സമയത്ത് പറയണമെന്നുണ്ട് അപ്പം കോവിഡും കാര്യങ്ങളും ഇവിടെ യാത്രകൾ കുറവാണ് ഒരു നമ്മുടെ ലൈഫിലെല്ലാം അങ്ങ് ഭയങ്കര ബുദ്ധിമുട്ടിലായി നിൽക്കുന്ന ഒരു സ്റ്റേജാണ് അപ്പം ഈ ഒരു സമയത്താണ് ഞാൻ പറഞ്ഞൊരു വർഷം എനിക്ക് രണ്ടായിരത്തി പത്തൊമ്പതാണ് എനിക്ക് ഒരു മിസ്റ്റേക്ക് പറ്റി രണ്ടായിരത്തി പത്തൊമ്പതാണ് രണ്ടായിരത്തി പതിനെട്ടിൽ നിന്നാണ് ഞാൻ പറഞ്ഞു വന്നത് അപ്പം ഇനി കോവിഡ് തുടങ്ങുന്ന സമയമാണ് അപ്പം എല്ലാം ഇങ്ങനെ എന്താ പറയുക നിശ്ചലമായിരിക്കുന്ന സമയത്താണ് ഞങ്ങളുടെ വീട്ടിൽ കല്യാണം നടക്കുന്നത് അതും ഭംഗിയായിട്ട് നടത്താൻ പറ്റി ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലാ കല്യാണം ഭംഗിയായിട്ട് നടന്നു പ്രതീക്ഷിക്കാത്ത എല്ലാ അനുഗ്രഹങ്ങളും ദൈവം തന്നു അവർ ഭംഗിയായിട്ട് എറണാകുളത്ത് താമസിക്കുകയാണ് ഹസ്ബൻറ്റും വൈഫും എൻ്റെ ആങ്ങളെയും സിസ്റ്ററിൻ്റെയും ഇവിടെ താമസിക്കുന്നു അവരെ കഴിഞ്ഞ ദിവസം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു അപ്പം ഞാൻ ഈ എനിക്ക് കിട്ടിയ ഈ അനുഗ്രഹം അല്ലെങ്കിൽ ഈ ഒരു സാക്ഷ്യം ഞാൻ പറയാൻ ഞാൻ ഇത്രയും വൈകിയെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നിലെ ഒരു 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 നമ്മൾ പറയില്ല ഒരു ചമ്മല് നമ്മളൊരു ആർട്ടിസ്റ്റാണ് ഇങ്ങനെ വന്നു നിന്ന് നമ്മളുടെ ഈ കാര്യങ്ങളും വിഷമങ്ങളും ഒക്കെ എടുത്ത് പറയാനുള്ളൊരു ചെലുപ്പുണ്ടല്ലോ അപ്പോൾ അത് കാരണം ഞാനിങ്ങനെ മടിക്കുമായിരുന്നു പിന്നെയാവട്ടെ പിന്നെയാവട്ടെ മനസ്സിലിങ്ങനെ പറയണമെന്നുണ്ട് പിന്നെ പിന്നെ പിന്നെയാവട്ടെ അപ്പം ഞാൻ എവിടെയെങ്കിലും സാക്ഷ്യം പറയാൻ ഒന്നോ രണ്ടോ പേരോട് പറഞ്ഞപോലെ എല്ലാവരുടെ ഇങ്ങനെ വന്ന് പറയാനൊരു മടി കാരണം എപ്പോഴും നമ്മൾ ലൈ എൻ്റെ ലൈഫിലൊക്കെ വന്ന വലിയ വലിയ പ്രശ്നങ്ങളാണ് അപ്പോൾ എല്ലാവരെയും വീണ്ടും അത് ഓർമ്മിപ്പിക്കണം അപ്പോൾ അത് വീണ്ടും സാക്ഷ്യം പറയുമ്പോൾ എല്ലാവരോടും അത് പറയണം അങ്ങനെയുള്ളൊരു മടി എൻ്റെ മനസ്സിൽ കിടക്കുകയായിരുന്നു അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും എനിക്ക് തോന്നുന്നത് അപ്പം അങ്ങനെ ഞാൻ ഇപ്പോൾ ഇതാ ഒരു മേക്കപ്പ് മേക്കപ്പൊക്കെയിട്ട് ഒരു സാക്ഷ്യം പറയാൻ വന്ന ഒരു അവസ്ഥയിലല്ല വന്നത് ഞാനിവിടെ അടുത്തൊരു കല്യാണത്തിന് വരുമ്പോൾ എൻ്റെ വണ്ടി കൃത്യമായിട്ട് ഇവിടെ വന്നപ്പോൾ ബ്രേക്ക് ഡൗൺ ആയി അപ്പം ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും ആ സാക്ഷ്യം പറയാത്തതിൻ്റെ ആണെന്ന് തോന്നുന്നു കൃത്യമായിട്ട് ഇവിടെ വെച്ച് തന്നെ ബ്രേക്ക് ഡൗൺ ആയി അപ്പം ഞാനിങ്ങനെ ആഗ്രഹിച്ച് കയറി വരുന്നു ഇവിടെ വന്നാൽ പറയാൻ പറ്റുമോ എനിക്കറിയത്തില്ല ഞാനിങ്ങനെ ഇങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഞാൻ അവിടെ ഇങ്ങനെ നോക്കി നിൽക്കുക അപ്പോൾ എൻ്റെ അടുത്ത് ഒരാൾ വന്ന് സംസാരിച്ചു ഞാൻ അവരോട് പറഞ്ഞു എനിക്ക് സാക്ഷ്യം പറയണമെന്നുണ്ട് എന്ത് ചെയ്യണം അപ്പോൾ പറഞ്ഞു വീണ്ടും ഉടമ്പടി എടുക്കണം ഇന്ന് നടക്കുമെന്ന് ചോദിച്ചപ്പോൾ ഇല്ല ഇന്ന് നടക്കത്തില്ല ഇന്ന് നടക്കത്തില്ല എന്ന് പറഞ്ഞപ്പോൾ ഒരു കണ്ണൂരുള്ള ഏതോ ഒരു ചേച്ചി അണു എന്ന് പറഞ്ഞ ഒരാൾ വന്ന് എന്നോട് പറഞ്ഞു അച്ഛൻ്റെ അടുത്ത് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു അപ്പോൾ അച്ഛൻ ചോദിച്ചു ഉടമ്പടി എടുക്കാൻ അച്ഛൻ ഇന്ന് പറ്റുമോ പറ്റില്ല അച്ഛൻ ഒരു സാഹചര്യത്തിലാണ് വന്നു ഇവിടെ നിൽക്കുന്നത് എനിക്കാണെങ്കിൽ ഞാനിങ്ങനെ വരാൻ പറ്റാതെ നിൽക്കുമായിരുന്നു ഞാൻ ഇന്നിങ്ങനെ വന്ന് പെട്ടതാണ് അച്ഛൻ പറഞ്ഞാൽ സാക്ഷി എഴുതി കൊണ്ടുപോകാൻ നോക്കാമെന്ന് പറഞ്ഞു ഞാൻ എഴുതി ഇവിടെ വന്നു എനിക്കിന്ന് പറയാൻ ഒരു അവസരവും കൂടെ തന്നു എനിക്ക് തോന്നുന്നു ഇത് ഇത് എനിക്ക് വേണ്ടി ആ ഇത് എൻ്റെ ഹസ്ബൻഡ് ഇപ്പോൾ ആ വണ്ടി റിപ്പയർ ചെയ്യാനായിട്ടൊരു സ്ഥലത്ത് കൊടുത്തിട്ട് അവിടെ നിൽക്കുകയാണ് അപ്പം സാക്ഷ്യം പറയാൻ വേണ്ടി മാത്രം എന്നെ ഈ ഒരു കല്യാണത്തിന് പോയ അതേ വസ്ത്രത്തിൽ ആർട്ടിസ്റ്റിൻ്റെ എല്ലാ മേക്കപ്പോടും കൂടിയിട്ട് എൻ്റെ ഇത്രയും പേരെ കൊണ്ടേ നിർത്തിയത് ഇത് അത്ഭുതമല്ലാതെ വേറെ ഒന്നും എനിക്ക് പറയാനില്ല കാരണം ഞാൻ പറയാൻ എന്തി എന്തിന് ഭയന്നാണ് ഞാൻ മാറി മാറി നടന്നത് അതേ കാര്യം ഒരു ആർട്ടിസ്റ്റിൻ്റെ അന്നുള്ള ഫുൾ മേക്കപ്പിൽ വന്ന് എല്ലാവരും എന്നെ തിരിച്ചറിയുന്ന രീതി ഇവിടെ വന്ന് നിൽക്കാൻ എനിക്ക് പറ്റി ഇവിടെ കൊണ്ട് കൊണ്ടുവന്ന എന്നെക്കൊണ്ട് സാക്ഷ്യം പറയിച്ചു പിന്നെ ഞാൻ ഉടമ്പടിയിൽ പല കാര്യങ്ങളും എനിക്ക് ലീസ്റ്റ് ബോധേടായിരുന്നു ഞാൻ പറഞ്ഞ കാര്യങ്ങളുണ്ടായിരുന്നു എൻ്റെ സാമ്പത്തിക പ്രശ്നങ്ങളുമെല്ലാം പക്ഷേ അതിൽ പോലും എനിക്ക് ദൈവം തൊടുന്നതായിട്ട് തോന്നി എപ്പോഴും എനിക്ക് കോവിഡിൻ്റെ ആ ഒരു രണ്ട് വർഷങ്ങൾ നമ്മൾ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് കാലഘട്ടം ഇരുപത്തൊന്ന് ഇരുപത് ഈ ഇപ്പോൾ പോലും അവർ കോവിഡിൻ്റെ പിടിയിൽ നിന്ന് മാറി വരുന്നേ ഉള്ളൂ സാമ്പത്തികമായിട്ട് എല്ലാവരും തളർന്ന ഒരു സമയമാണ് ആ സമയത്ത് പോലും എനിക്ക് വർക്കുകൾ തരാൻ എപ്പോഴും ദൈവം ഞാനെപ്പോഴും വിശ്വസിക്കുന്നു ദൈവം എനിക്ക് എന്നെ വിളിച്ച് എനിക്ക് എനിക്ക് ഓരോ വർക്ക് ഒന്ന് കഴിയുമ്പോൾ ഞാൻ ബിഗ് ബോസ് പോലെ ഒരു വലിയ ഷോയിൽ പോയി ഞാനപ്പോഴും ഞാൻ പറയും പ്രാർത്ഥനയുടെ ശക്തിയെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട് അപ്പം ഞാൻ ഇതെല്ലാം ചെയ്യുന്നത് എനിക്ക് ദൈവത്തിൻ്റെ അത്ഭുതമായിട്ട് മാത്രമാണ് തോന്നിയിട്ടുള്ളത് എൻ്റെ ലൈഫിൽ എപ്പോഴും ദൈവം തൊട്ടുകൊണ്ട് തന്നെ ഇരിക്കുന്നത് ഞാനിവിടെ വന്നതിന് ശേഷം എൻ്റെ ലൈഫിൽ വന്ന ഏറ്റവും വലിയ മാറ്റം എൻ്റെ എനിക്ക് ഏറ്റവും നെഗറ്റീവായിട്ടുണ്ടായിരുന്ന ഒരു കാര്യം കൊണ്ട് നടക്കാതിരുന്ന കാര്യം അത് നടത്തി തന്നു അതിനപ്പുറം എൻ്റെ അമ്മയുടെ ആരോഗ്യം അതിനുവേണ്ടി ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചപ്പോൾ അതിനും എല്ലാത്തിനും ഒരു എന്താ പറയുക ബെറ്റർ ട്രീറ്റ്മെൻറ്റ് കിട്ടാനും എല്ലാം ഇടയാക്കി അതുപോലെ സാമ്പത്തികമായിട്ടുള്ള മേഖലയിലും എന്നെ തൊട്ടുകൊണ്ടിരിക്കുകയാണ് ഞാൻ വിശ്വസിക്കുന്നത് നമ്മൾ നിരന്തരമായിട്ടുള്ള പ്രാർത്ഥന ഞാനിവിടെ വന്ന് ഉടുമ്പിടി എടുത്ത് ആ പ്രാർത്ഥനയുടെ ശക്തി എനിക്ക് മനസ്സിലായി രാവിലെയും വൈകിട്ടും നിന്നുള്ള പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥന മുടക്കാതിരിക്കുക ഈ പറഞ്ഞ പോലെ ആദ്യം പറഞ്ഞു പറഞ്ഞല്ലേ ബൈബിളും മുടക്കാതെ വായിക്കുക ഞാൻ ഒരു ഒമ്പത് വചനങ്ങൾ ബൈഹാർട്ട് പഠിച്ചു വെച്ചിട്ടുണ്ട് അത് ഞാൻ സ്ഥിരമായിട്ട് ഞാൻ ആ വചനം എവിടെയെങ്കിലും പോയാൽ എനിക്ക് ബൈബിൾ ഇപ്പം എൻ്റെ കയ്യിലില്ലെങ്കിലും എനിക്ക് ഒമ്പത് വചനം കൃത്യമായിട്ട് അറിയാം ഞാൻ സംഗീർത്തിന് അമ്പത്തിരണ്ട് അമ്പത്തഞ്ചിൻ്റെ ഇരുപത്തിരണ്ട് നിന്റെ ഭാരം കർത്താവി ഭരമേൽപ്പിക്കുക അവിടെ നിന്ന് താങ്ങിക്കൊള്ളും നീതിമായും കൊലുങ്ങാൻ അവിടെ നിന്ന് സമ്മതിക്കുകയില്ല അപ്പോൾ ഇങ്ങനെയുള്ള വചനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് അപ്പോൾ ഇതൊക്കെ ഞാൻ ആവശ്യമുള്ള സമയത്ത് ഞാൻ ചൊല്ലിക്കൊണ്ടിരിക്കും ഇത് ഞാൻ ബിഗ് ബോസിലാരം ചെയ്യുമായിരുന്നു ഇത് അതുപോലെ തന്നെ ഇപ്പോൾ ഹൃദയം നുറുക്കി നുറുങ്ങിയവന് കർത്താവ് സമീപസ്ഥനാണ് മനമൊരുങ്ങിയെ അവന് തളർത്തി അവൻ കൈവിടുകയില്ല ഇങ്ങനെയുള്ള വചനങ്ങളെല്ലാം പിന്നെ നിൻ്റെ നിന്റെ ദൈവവും കർത്താവുമായി ഞാൻ നിൻ്റെ വലതുകരൻ പിടിച്ചിരിക്കും ഞാനാണ് പറയുന്നത് ഭയപ്പെടേണ്ടത് ഞാൻ നിന്നെ സഹായിക്കും പിന്നെ ഞാൻ നിനക്ക് മുന്നേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചിലവാതിക തകർക്കി ഇരുമ്പോടാർക്ക് ഒടിച്ചു കളയുകയും ചെയ്യും ഇതൊക്കെ എനിക്ക് വളരെ ശക്തി തരുന്ന വചനങ്ങളാണ് കാരണം എനിക്ക് നട എൻ്റെ ഒരു കാര്യത്തിൽ തീരുമാനമാവാതിരിക്കുമ്പോൾ എനിക്ക് ടെൻഷൻ വരുമ്പോൾ നെഗറ്റീവായി ചിന്തിക്കുന്ന സമയത്ത് ഇതൊക്കെ എടുത്ത് ഞാൻ ചൊല്ലാറുണ്ട് അതും ഞാൻ ഒരു പത്ത് തവണയെങ്കിലും ഒരു വചനം പത്ത് തവണയെങ്കിലും ചൊല്ലിക്കൊണ്ടിരിക്കും എന്നിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും ഇത് ഞാൻ ചെയ്യാറുണ്ട് അപ്പോൾ എല്ലാവരും പ്രാർത്ഥന എന്ന് പറയുന്നത് ഇവിടെ വന്നതിന് ശേഷം എനിക്ക് പ്രാർത്ഥനയിൽ ഒരു ശക്തി കിട്ടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രാർത്ഥനയോടെ എനിക്ക് പ്രാർത്ഥനയോടുള്ള പ്രാർത്ഥന കൊണ്ടുള്ള ശക്തി എനിക്ക് മനസ്സിലാക്കി തന്നു കാരണം രാവിലെ എണീറ്റുള്ള പ്രാർത്ഥനയും കൊണ്ട് കോൺഫിഡൻ്റ് ആവും ദൈവം നമ്മുടെ കൂടെയുണ്ടെന്നുള്ളൊരു തോന്നല് പ്രത്യേകിച്ച് കാലത്ത് എഴുന്നേറ്റുള്ള പ്രാർത്ഥന എപ്പോഴും പെട്ടെന്ന് തന്നെ ദൈവം അതിലൊരു റിസൾട്ട് തരാറുണ്ട് റിസൾട്ട് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമുക്കൊരു പോസിറ്റീവായിട്ട് നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കാൻ തുടങ്ങും രാവിലെ കഴിഞ്ഞിട്ട് ദൈവത്തെ വിളിച്ച് കഴിയുമ്പോൾ തന്നെ നമ്മുടെ അന്നത്തെ ദിവസം നന്നാവും പിന്നീട് അങ്ങോട്ടുള്ള എല്ലാ കാര്യങ്ങളും നന്നാവും അത് ഉറപ്പുള്ള കാര്യമാണ് അതെനിക്ക് എനിക്ക് ഈ ഒരു ഉടമ്പടി എടുത്ത വഴി എനിക്ക് ഞാൻ മനസ്സിലാക്കിയതാണ് എൻ്റെ ലൈഫിലൂടെ അപ്പോൾ ഇതിനെയാണ് എനിക്ക് പറയാനുണ്ട് ഇനി ഒത്തിരി പറയാനുണ്ട് എനിക്കെവിടെ തുടങ്ങണമെന്നു നിർത്തണമെന്ന് അറിയില്ലായിരുന്നു പക്ഷേ ഈ പറയാൻ വേണ്ടിയുള്ള കാര്യം ഞാൻ രണ്ട് വർഷമായിട്ട് പറയാതെങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു പ്രശ്നമാണ് എൻ്റെ എനിക്ക് അതിൻ്റെ ഇടയിൽ എനിക്ക് തോന്നിയ കാര്യം ബ്രദറിനെ എൻ്റെ ഇടയിൽ ഒരു ചെറിയ ഷോൾഡർ പെയിൻ ഒക്കെ വന്നു അപ്പോൾ ഞാൻ ഓർത്തു ഞാൻ ഈ സാക്ഷ്യം പറയാനായിട്ട് വഹിക്കുന്നതിനു വഹിക്കുന്ന വൈകിക്കുന്ന കാരണമാണോ എനിക്ക് സംശയം തോന്നി അപ്പോൾ എൻ്റെ മനസ്സിൽ തോൽപ്പിച്ചോണ്ടിരുന്നത് ഇപ്പം എന്തായാലും എനിക്കിവിടെ വന്ന് പറയാൻ സാധിച്ചു ദൈവത്തിൻ്റെ സ്തോത്രം ഇത്ര നന്ദി ഈ ധന്യമേരി വർഗീസിന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് പല സിനിമകളിലൂടെയും സീരിയലിലൂടെയൊക്കെ അറിയുന്ന വ്യക്തിയാണ് പക്ഷേ പുള്ളിക്കാരി പറഞ്ഞ ഒരു കാര്യം ഞാൻ വന്നപ്പോൾ തന്നെ ചോദിച്ചു ഈ കാര്യം ഉടമ്പടിയിൽ വെച്ച ആദ്യത്തെ നിയോഗമായിരുന്നു ഈ സഹോദരൻ്റെ വിവാഹം രണ്ട് വർഷമായിട്ട് നടക്കാതിരുന്നതാണ് അത് ഒരുപാട് ധ്യാന കേന്ദ്രങ്ങളിലും ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പ്രാർത്ഥിച്ചു പക്ഷേ എന്നിട്ടും നടക്കാവുന്ന കാര്യമായിരുന്നു ആരോ പറഞ്ഞു കൃപാസനത്തെക്കുറിച്ച് അറിഞ്ഞു ഇവിടെ വന്ന് ഉടമ്പടി ചെയ്തു പ്രാർത്ഥിച്ചു അതുപോലെ തന്നെ ഞാൻ ചോദിച്ചു പ്രേക്ഷിത പ്രവർത്തനമൊക്കെ ചെയ്യുന്നുണ്ടോ വചന വായനയൊക്കെ എന്ന് ചോദിച്ചു ഇപ്പോൾ ഇത്രയും വചനങ്ങൾ പറഞ്ഞു അപ്പോൾ വചനം ഉള്ളിലുണ്ട് വചനം വായിക്കുന്നുണ്ട് പിന്നെ പ്രവർത്തനം പറഞ്ഞു ഞാൻ ഞാൻ എൻ്റെ കിട്ടിയ പറയാറുണ്ട് പറഞ്ഞില്ലേ തീർച്ചയായിട്ടും ഞാൻ എനിക്ക് കിട്ടിയ അത്ഭുതങ്ങളെല്ലാം അല്ലെങ്കിൽ ഞാൻ എവിടെ പോയാലും ദൈവം നമുക്ക് തരുന്ന അത്ഭുതങ്ങൾ എന്തൊക്കെയാണോ അതിൽ എനിക്കൊരു നല്ല കാര്യം ചെയ്തിട്ടുണ്ട് ലൈഫിൽ മാറ്റം വന്നിട്ടുണ്ട് ഞാൻ എടുത്ത് പറയാറുണ്ട് ഞാൻ ചെയ്യുന്ന എൻ്റെ തോ എൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ വേറിട്ട് ഒരു ജോലിയാണ് പ്രൊഫഷൻ അവിടെ ഞാൻ എനിക്ക് പറ്റുന്ന രീതിയിൽ എൻ്റെ വിശ്വാസം ഞാൻ കാണിക്കാൻ നോക്കാറുണ്ട് നമ്മൾ ഞാൻ എൻ്റെ വിശ്വാസത്തെ ഞാൻ ഈ ഇങ്ങനെയാണ് വിശ്വസിക്കുന്നത് ഈ വിശ്വാസത്തിൽ എനിക്ക് ജീവിക്കുമ്പോൾ എനിക്ക് എന്നോട് ചോദിക്കാൻ എൻ്റെ പ്രശ്നങ്ങൾ എങ്ങനെ തരണം ചെയ്യുന്നു എനിക്ക് ഒത്തിരി എൻ്റെ ഫാമിലി ലൈഫിൽ കുറേ പ്രോബ്ലംസ് വന്നിട്ടുണ്ട് ലൈക്ക് ഞാൻ പറഞ്ഞു ഫാമിലിയിലുണ്ടായ ഒരു ബിസിനസ് തകർച്ച വഴി ഉണ്ടായ കേസും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അതിൽ വരുന്ന പഴികൾ എന്ന് പറഞ്ഞാൽ ഭീകരമായിട്ടുള്ള എന്താ പറയുക പലരും സൂയിസൈഡ് ചെയ്യും ആ സമയത്ത് ദൈവം എന്നെ അവിടെ ഒന്നും അങ്ങനെ ചിന്തിപ്പിക്കാതെ ജീവിക്കാനാണ് എന്നെ പ്രേരിപ്പിച്ചത് ഇപ്പോൾ ഞാൻ നിൽക്കുന്നതായാലും എന്നെക്കൊണ്ട് ദൈവം സാക്ഷ്യം പറയിക്കാൻ ആയിട്ട് ഉദ്ദേശിച്ചിട്ടായിരിക്കാം ആ ഒരു ദൈവവിശ്വാസത്തിലൂടെ എനിക്ക് ഒത്തിരി കാര്യങ്ങൾ ജീവിക്കാനുള്ള ധൈര്യം ഒന്നാമത് ഒന്ന് എനിക്ക് കിട്ടി ജീവിക്കാനുള്ള ധൈര്യം പിന്നെ നമ്മളുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ദൈവം തീരുമാനിക്കുന്നത് ദൈവം തന്ന ജീവിതം ഒരിക്കലും മറ്റു സമൂഹം പറഞ്ഞ് കേട്ടിട്ട് നമ്മളത് തകർക്കാനുള്ളതല്ല അപ്പം നമ്മൾ ദൈവത്തെ വിളിച്ചുകൊണ്ട് നമ്മൾ ഏത് പ്രവൃത്തി ചെയ്താലും ആ പ്രവൃത്തിയിൽ ദൈവം അത് അനുഗ്രഹം തരും എല്ലാ പ്രവൃത്തികളും ദൈവം അനുഗ്രഹിക്കും അപ്പൊ നമ്മൾ ചെയ്യുന്ന എല്ലാ മേഖലകളും നല്ല രീതിയിൽ വളരും പിന്നെ വേറൊരു കാര്യം പറഞ്ഞു രാത്രി രണ്ടു മണിവരെ ഷൂട്ട് ഉണ്ടെങ്കിലും ഞാൻ കൃത്യമായിട്ട് പ്രാർത്ഥിക്കണായിരുന്നു പറഞ്ഞു പ്രത്യക്ഷീണ പ്രാർത്ഥന അല്ലേ അതെ ഞാൻ അന്ന് ഉടമ്പടി എടുക്കുന്ന സമയത്തൊക്കെ ഞാൻ ലേറ്റ് നൈറ്റ് ഷൂട്ടൊക്കെ ചെയ്യേണ്ട ഒരു സമയത്തായിരുന്നു ഞാൻ ഉടമ്പടി എടുത്ത് അപ്പം എന്നെക്കൊണ്ട് പറ്റുമെന്ന് ഉറപ്പില്ലാതെയാണ് ഞാൻ ഇവിടെ നിന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങിയത് പക്ഷേ എന്നിട്ടും എനിക്ക് ഞാൻ ആഗ്രഹിച്ച പോലെ ഞാൻ വെച്ച കാര്യം എനിക്ക് സാധിച്ചു തന്നു എന്നാലും ഒരു ഒരു പ്രശ്നങ്ങളില്ലാത്ത ഏത് സമയത്തും കിടന്നുറങ്ങാനോ എഴുന്നേൽക്കാനോ ഒക്കെ സൗകര്യമുള്ള ആൾക്കാർ പോലും ചില സമയത്ത് ആ അഞ്ചര ആറ് മണി എന്നുള്ള സമയം തെറ്റിക്കാറുണ്ട് പക്ഷേ പറയുമായിരുന്നു ഇത്രയും ബുദ്ധിമുട്ട് ഇത്രയും താമസിച്ച് ലേറ്റായിട്ട് കിടന്നാലും അത് കൃത്യമായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു രാവിലെയും വൈകിട്ടും കൃത്യമായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു പറഞ്ഞു ഞാൻ അതുപോലെ ഞാൻ ഈ പ്രാർത്ഥിക്കുന്ന ഓർമ്മ തന്നെ ഞാൻ ലേക്ഷോളിലും അഡ്മിറ്റ് ആക്കിയിരിക്കുന്ന സമയത്താണ് അപ്പോൾ നമ്മൾ തിരികത്തിച്ച് പ്രാർത്ഥിക്കണം അപ്പോൾ ഞാൻ ഇത് തിരിയല്ല എടുത്തോണ്ട് പോയി ഞാൻ പക്ഷേ ലൈറ്റോ അല്ലെങ്കിൽ ഒരു തീപ്പെട്ടിയോ ഒന്നും എൻ്റെ കയ്യിൽ ഇല്ല അപ്പം ഞാൻ രാവിലെ എണിറ്റ് കഴിഞ്ഞപ്പോൾ ഇത് എങ്ങനെ ഞാൻ കത്തിക്കുമെന്ന് അറിയില്ല ആരോടോട് ചോദിക്കുന്ന അറിയില്ല അങ്ങനെ ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ അവിടെ നിന്ന് ഇറങ്ങി ഫൈവ് തേർട്ടിക്ക് അവിടെ ഇറങ്ങി താഴെ എത്തിയിട്ട് സെക്യൂരിറ്റി എടുത്ത് പോയി ചോദിച്ചിട്ടാണ് ആ മനുഷ്യനാണ് എനിക്ക് ലൈറ്റ് തന്ന അതുകൊണ്ട് പോയി ഞാൻ കത്തിച്ചിട്ട് തിരിച്ചു കൊടുത്തു അപ്പോൾ അങ്ങനെ തന്നെ ലക്ഷം ഹോസ്പിറ്റലിൽ വെച്ചിട്ടും ഇത് മുടക്കാതെ ഞാൻ പ്രാർത്ഥിച്ചെ എനിക്ക് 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 നല്ല ഓർമ്മയുണ്ട് അതിലൊരു സന്തോഷവും ഉണ്ട് എനിക്കത് ചെയ്യാൻ പറ്റിയില്ല ദൈവം തോന്നിപ്പിച്ചു പ്രൈസലോ എപ്പോഴും പറയും വിശ്വാസത്തിലധികമായിട്ട് വിശ്വസ്തതയാണ് ഉടമ്പടിയോട് ചി കാണിക്കേണ്ടത് അത് കൃത്യമായിട്ട് ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ഇത്രയധികം അനുഗ്രഹം പരിശുദ്ധ അമ്മയിലൂടെ തിരുക്കുമാരം നൽകിയത് അതിനെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് കാര്യങ്ങൾ ഉയർത്തി അടിച്ചുകൊണ്ട് നന്ദി പറയാം ഹാലലൂയ യേശുവേ നന്ദി യേശുവേ സ്തുതി ഹലൂയ്യ ഹലു